സുഹൃത്തുക്കളെ, നേപ്പാളിലെ റാറ നാഷണൽ പാർക്കിനകത്തൂടി ഞാൻ സഞ്ചരിക്കുവാണ്. ഇവിടെ കരടി ഉള്ളത് കൊണ്ട് എന്താണ് എന്നെ നടത്താൻ പറ്റില്ല. ആർമിക്കാരൻ എനിക്ക് പെർമിഷൻ തന്നു, രാവിലെ ആയതുകൊണ്ട് പോയിക്കോ ബേസ് ക്യാമ്പിൽ നിന്നും. അപ്പൊ ഒരു ജെ സി ബി കാരൻ വന്നിട്ട് പറഞ്ഞു, എന്തിനാണ് എന്ത് ധൈര്യത്തിലാണ് ഇതിലൂടെ നടന്നു പോകുന്നത്, ആനിമൽസിന്റെ മെയിൻ സ്ഥലമാണ്. ഹായ് ജി നമസ്തേ, ആപ്കാ നാം ക്യാ ഹൈ?
हाय, मेरा कुबेर शाही।
കുബേർ സായി.
हाँ
ആപ്കാ ഡ്യൂട്ടി ഹൈ നാഷണൽ പാർക്ക്?
हाँ, मेरा मेरा ड्यूटी है सड़क डिवीजन ऑफिस मार्फत यो हिउँ बाटो खोल्न के लिए खोल्ने के लिए हाँ, बर्फ क्लीन करने के लिए ड्यूटी लगा रखा है इधर।
ഓക്കെ, ബർഫ് ക്ലീൻ करते हैं। ठीक है ठीक है.
अभी
അതായത് ആ നല്ലതുപോലെ മഞ്ഞ് വീണ് കിടക്കുന്നുണ്ട്. ദൂരെ ഏതോ ഒരു സഞ്ചാരികളെയും കൊണ്ടുവന്ന ബസ് മഞ്ഞിൽ കുടുങ്ങി കിടക്കുവാണ്. റോഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഈ ജെ സി ബി ഇപ്പം ഡ്യൂട്ടിയിലേക്ക് വിട്ടതാണ്. എന്തായാലും എനിക്ക് വളരെ ലക്കാണ് കേട്ടോ. നാല് കിലോമീറ്ററോളം ഞാൻ നടന്നു വന്നോട്ട് ഈ ഒരു നാഷണൽ പാർക്കിനകത്ത് കൂടി. പക്ഷെ ആർമിക്കാരനോട് പോയിക്കോ, രാവിലെ കരടിയൊന്നും വരില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. പക്ഷെ ഈ ഒരു മനുഷ്യൻ പറഞ്ഞു നല്ലതുപോലെ ബാലുണ്ടെന്നാണ് പറഞ്ഞത്. ഇധർ മേ ബിയർ ജ്യാദാ ഹൈ,
हाँ, थोड़ा कभी कभी मिलता है।
കഭി കഭി മിൽത്തെ ഹൈ, അकेले जाना डेंजर है,
हाँ हाँ, डेंजर है, कभी कभी ऐसा खतरा भी हो सकता है, अकेले जाओ तो वो अटैक भी कर सकता है।
अच्छा करते हैं। ठीक है, thank you sir, thank you so much.
धन्यवाद।
എൻ്റെ ബാഗൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനൊരു ജെ സി ബിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. ഞാൻ ആ നാഷണൽ പാർക്കിലൂടെ നടന്നു പോകുമ്പോൾ എടുത്ത ഷോർട്സ് വീഡിയോസൊക്കെ ഞാൻ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്ത് തരാം കേട്ടോ. കാരണം ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാറുണ്ട് കരടിയുള്ള സ്ഥലമാണ്, നാഷണൽ പാർക്കാണെന്നൊക്കെ പറഞ്ഞാൽ ചില ആൾക്കാർ പറയും കള്ളം പറയുന്നതാണ്. അതിനൊരു തെളിവാണ് ഇപ്പോൾ ഈ ഒരു സാറ് പറഞ്ഞതും. അതിനൊരു സ്ക്രീൻഷോട്ട് കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്യാം. മൊത്തം മഞ്ഞ് വീണ് കിടക്കുന്ന സ്ഥലം നോക്കിയേ. ഞാനിപ്പോൾ ഉള്ളത് നേപ്പാളിലെ മുഗു ജില്ലയിൽ വരുന്ന റാറ നാഷണൽ പാർക്കിന്റെ അണ്ടറിൽ വരുന്ന ഭൂപ്രദേശത്തിലാണ് കേട്ടോ ഉള്ളത്. അതായത് ഫോറസ്റ്റും ഹിമാലയമാണ് കേട്ടോ, മൊത്തം ഹിമാലയ ഡിസ്ട്രിക്റ്റ് ആണ്. നൈറ്റ് ആകുമ്പോൾ മൈനസ് പത്ത് വരെ വരുന്നുണ്ട് ഈ ഒരു സ്ഥലം. ഇപ്പോൾ എക്സ്ട്രീം കോൾഡിലാണ് നിൽക്കുന്നത്. बहुत ज्यादा बर्फ है।
हाँ, बहुत ज्यादा। अभी तो यो धेरै कम हुआ है और फिर कल से फिर दो दिन नहीं बर्फ है।
ठीक है, हाँ बर्फ गिर गया।
हाँ, कल से
हुम आता है नेपाल भाषा में हुम हुम, അതായത്
हिउँ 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 बोलता है नेपाली भाषा में, हिउँ बोलता है।
ന്യൂ.
हाँ
അച്ഛാ, അതായത് നേപ്പാൾ ഭാഷയിൽ ഹിന്ദിയിൽ മഞ്ഞിനെ ബർഫ് എന്ന് പറയും, നേപ്പാളിൽ ഹ്യൂം എന്ന് പറയും കേട്ടോ. ഹ്യൂം ആത്താന്ന് പറഞ്ഞാൽ രണ്ടു ദിവസം മുന്നേ ഇവിടെ നല്ലതുപോലെ snow ആയിരുന്നു കേട്ടോ. അത്രയും കോൾഡിലേക്കാണ് ടെമ്പറേച്ചർ പോയത്. ഓ ബഹുത്ത് ഹിമാലയ ഊപ്പർ.
हाँ, ये रारा जाने वो रास्ता वो है, वो तो किया था यो उधर जाके फिर इधर आने का रारा।
हाँ हाँ, इसका इधर मुगु इधर रारा
हाँ, इधर मुगु वो तो सदर मुकाम हो नीचे।
और सदरमुकाम इसे जीरो पॉइंट है,
हाँ, उधर जीरो पॉइंट। हाँ, मुगु का जीरो पॉइंट मेन।
एक मुगु एक रारा।
यो रारा आने के लिए रास्ता ऊपर का है ना, इधर आया वो रारा जाता है।
ठीक है, अच्छा अच्छा,
रारा यहाँ पे है, यो यो जंगल है ना, इसके नीचे यहाँ पे रारा।
जंगल में, ठीक है. അതായത് റാറ റാറ താൾ എന്ന് പറഞ്ഞൊരു ഫേമസ് ആയ ഒരു തടാകം പോലത്തെയാണ്. ഈ മഞ്ഞുരുകി വരുന്ന ഒരു താളാണ്. അത് നമുക്ക് കാണാനാണ് ഞാൻ ഈ യാത്ര ചെയ്യുന്നത്. പക്ഷെ ഇന്നത്തെ ഒരു ലക്കാണ് കേട്ടോ ഈ ഒരു വാഹനം കിട്ടിയത്. നിങ്ങൾ മുകളിൽ നോക്കിയാൽ മൊത്തം വലിയ ഹിമാലയ തന്നെ കാണാൻ കഴിയും. ഹ്യൂജ് മൗണ്ടൻ ഹിമാലയസ് ആണ് കേട്ടോ.
നേപ്പാൾ ഹിമാലയം നിങ്ങൾക്കറിയാലോ, ലോകത്തിൽ വെച്ചിട്ട് വരുന്ന പത്തും പതിനഞ്ചും കൊടുമുടികളിൽ മൊത്തം വരുന്നത് ഈ നേപ്പാൾ എന്ന രാജ്യത്തിലാണ്. ഇന്ത്യൻ്റെ തൊട്ടടുത്ത് വരുന്ന രാജ്യമാണ് കേട്ടോ. ജെ സി ബിയിലായതുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പം നോയ്സ് ഒക്കെ ഉണ്ടാകും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. നമുക്ക് കിട്ടിയ ഒരു എന്താണ് ഹെൽപ്പിങ് ഞാൻ നിങ്ങൾക്കൊരു വ്ളോഗായിട്ട് എത്തിച്ചേരുന്നെന്ന് മാത്രം. ഓഹോ, ഇതർ മേ ബഹുത് ഡേഞ്ചർ है. Is J C B government है?
गवर्नमेंट का।
गवर्नमेंट का जे सी बी है।
हाँ, गवर्नमेंट।
आगे में आर्मी गोरखा बेस कैंप है।
अब वहीं रारा जाके मिलेगा आर्मी का कैंप।
ओ रारा ताल का पास बहुत बड़ा बेस कैंप है।
हाँ हाँ, मेन कैंप वही है। ये तो चेक पोस्ट है, ऐसे चेक पोस्ट सारा निकुंज के चारों तरफ है।
हाँ, चेक पोस्ट है। ठीक है। रार
मेन मेन चाहिँ वही रारा में है।
अच्छा, रारा में नियर बाई चाइना है?
चाइना नहीं है, तिब्बत भी नहीं है।
नहीं है, टिबेट है। ओ
चाइना तो बहुत दूर है यहाँ से, इधर है चाइना।
ओ
ये चाइना जाने का रास्ता है ना।
चाइना मुगु मुगु एरिया।
हाँ, मुगु से चाइना जाता है एक रास्ता।
ओ हाँ, ठीक है ठीक है।
अभी ट्रैक ओपन नहीं किया है। अब यहाँ मुगु का सेंटर पॉइंट से चालीस पैंतालीस तिरानब्बे किलोमीटर में चाइना है।
चाइना है।
अभी रास्ता चालीस किलोमीटर तक रोड खुला हुआ है।
वो रोड खुला हुआ है, परमिशन नहीं है।
वहां से उधर जाओ तो पैदल जाना पड़ता है, ऐसे रोड नहीं है।
ट्रैकिंग ट्रैकिंग അതായത് നിയർ ബൈ ചൈന ഉണ്ട് കേട്ടോ.
हाँ, ट्रैकिंग।
റാറേൻ്റെ അടുത്തല്ല, മുഗു എന്ന ജില്ല, മുഗു ഹുംല, ഹുംല കാ അച്ഛാ
हाँ, हुमला उधर है, फिर हुमला हुमला उधर, इधर चाइना।
ഇധർ ചൈന, നിയർ ബൈ ചൈന കൺട്രി है നേപ്പാൾ മേ.
हाँ हाँ हाँ,
എൻ്റെ അമ്മ, നമുക്കിതൊക്കെ അറിയാൻ കഴിയുന്ന വലിയ സന്തോഷം കേട്ടോ. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ നടന്ന് നടന്ന് കേരളത്തിൽ നിന്ന് ഞാൻ എൻ്റെ യാത്ര തുടങ്ങി ഇപ്പം നിൽക്കുന്നത് near by China. Near by പറഞ്ഞാൽ ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് കിലോമീറ്ററിനടുത്ത് ചൈനയാണ് ഉള്ളത്. ചൈന എന്ന വലിയ രാജ്യം, ഇത് നേപ്പാൾ. തൊട്ട് ബാക്കിൽ പോയ മഹാകാളി നദീനെ തൊട്ടപ്പുറം ഇന്ത്യ. ഇതൊക്കെ നടന്നുകൊണ്ടാണ് ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഇത് ജെ സി ബിയിലാണ് ഈ ഒരു വീഡിയോ എക്സ്പ്ലോർ ചെയ്യുന്നത്. എന്തായാലും നല്ലപോലെ മഞ്ഞ് വീണ് കിടപ്പുണ്ട് ഈ സ്ഥലം. ഇധർ മേ ഗാഡി ചലത്ത ബഹുത് ഡേഞ്ചർ है,
डेंजर है ये। अभी तो दो तीन तीन दिन हो गया ना ये बर्फ पड़ा हुआ। अब ये पगल पिघल गया है, घाम गर्मी से पिघल चुका है।
ज़्यादा बर्फ है। अच्छा अच्छा,
ये आपका ये फागुन महीना है यहाँ का ना, जैसे अभी फरवरी है ना, दिसंबर नवंबर में जब बर्फ पड़ता है ना तो ये पिघलता नहीं।
हाँ हाँ, फरवरी, हाँ ठीक है। ओहो, रास्ता,
तो ठंडा के मौसम से जमीन, ये तलक जमीन है ना, ये गर्म नहीं होता है, नहीं पकलता है और ये पूरा ही बर्फ ही बर्फ होता है।
अच्छा अच्छा, पूरा
अब ये फरवरी में तो गर्मी हो गया मौसम, और इसका कारण जल्दी पकड़ता है, पिघलता है।
वो मौसम अच्छा नहीं है।
हम्म।
ठीक है। അയ്യോ, മൊത്തം മഞ്ഞ് വന്നുകൊണ്ട് ഇതാണ് കേട്ടോ നേപ്പാളിലെ നാഷണൽ ഹൈവേ ആണ് കാണുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നു നേപ്പാളിലെ നാഷണൽ ഹൈവേ ഇല്ല, ഇതുവരെ മലയോര ഗ്രാമത്തിൽ ഒരു ഡെവലപ്മെന്റ് വന്നിട്ടില്ല. റോഡിന്റെ കാര്യത്തിൽ വളരെ മോശമാണ്. ഒരു ഒരു രാജ്യത്തിനടുത്ത് പറയുമ്പോൾ ഇത്രയും വലിയ മലയോര ഗ്രാമത്തിൽ ആൾക്കാർ താമസിക്കുമ്പം വലിയ വലിയ ഗ്രാമത്തിലെ സിറ്റികൾ വരുമ്പോൾ മുഗു, ഹുംല, ജുംല ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഇതിലൊക്കെ വലിയ സിറ്റിയാണ്. കാലിക്കോട്ട്, ഡൈലേക്ക്, ഇതൊക്കെ വലിയ ഗ്രാമത്തിൽ വരുന്ന വലിയ മാർക്കറ്റുകളാണ്. ഈ ഒരു സ്ഥലത്ത് എത്തുമ്പോൾ പോലും നല്ലൊരു റോഡുകൾ നേപ്പാളിന് ഇതുവരെ കൊടുക്കാനായിട്ടില്ല നേപ്പാൾ എന്ന രാജ്യത്തിന്. അത് വളരെ മോശമാണ്. എല്ലാ ജനങ്ങളും ഒന്നോടെ പറയുന്നുണ്ട് എന്തുകൊണ്ട് റോഡ് വരുന്നില്ല, പത്ത് വർഷം കഴിഞ്ഞാൽ പോലും വരില്ല എന്നാണ് ഇവർ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം എത്രത്തോളം അൺഡെവലപ്മെന്റഡ് ആണെന്ന് നമുക്ക് ചിന്തിക്കാം. ഈ ഒരു രാജ്യം കാഴ്ച കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടും ഗ്രാമശൈലി കൊണ്ടും മനോഹരമായ ഒരു രാജ്യം. പക്ഷേ റോഡിന്റെ കാര്യത്തിലായാലും ഉൾ ഉൾഗ്രാമങ്ങളിൽ വൈദ്യുതി കണക്ഷൻ എത്തിക്കേണ്ട കാര്യത്തിലായാലും വളരെ മോശത്തിലാണ് ഉള്ളത്. മറ്റുള്ള രാജ്യങ്ങളെ കമ്പയർ ചെയ്യുമ്പം വളരെ ഡൗൺ ആണ് ഈ ഒരു രാജ്യം. അങ്ങനെ ജെ സി ബി ബ്ലോഗാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ലക്ക് എന്നാണ് കേട്ടോ ഇവർ ജെ സി ബിയിൽ കയറി കയറ്റാൻ പറ്റാൻ കഴിയുന്നത്. ആപ്കാ ഇന്ത്യ ഗയ ഹൈ?
हाँ, इंडिया गया है।
कौन सा कौन सा जगह?
मैं दिल्ली गया, हरियाणा गया, आ, इतना ही गया।
हरियाणा,
बम्बई एक बार गया था।
महाराष्ट्र।
महाराष्ट्र में। वहाँ केरला, केरला से है आप?
मेरा केरला से। आपका केरला गया?
केरला नहीं गया।
केरला कर्नाटका नहीं है, इससे साउथ इंडिया।
नहीं, उधर नहीं गया। हाँ
आपका नॉर्थ इंडिया गया?
हाँ, नॉर्थ इंडिया गया।
दिल्ली में एक क्लास सिटी है इंडिया से, टेरिटरी एरिया है, बहुत बहुत बड़ा सिटी है।
हाँ, दिल्ली। हाँ हाँ, बहुत पहले गया। अभी तो साठी साल, बीस वर्ष पहले।
ठीक है। मेरा है केरला से पैदल आ रहे हैं, पैदल आ रहे हैं, गाड़ी में बस कार सब नहीं है।
केरला से पैदल?
इसका टाइप लोरी ट्रक में जेसीबी में लिफ्ट करता है, मेरा जाना है, पूरे ट्रकिंग ट्रकिंग है।
हाँ, कितना कितना दिन हो गया केरला से ट्रेन?
केरला तक इधर मेरा एक साल तीन महीना।
एक साल तीन महीना पहले घर से निकला है।
हाँ, इंडिया में, इंडिया से भारत में ट्वेंटी नाइन स्टेट आठ यूनियन टेरिटरी है।
हाँ
बीस स्टेट मेरे पैदल घूमने है, पैदल है।
हाँ
कभी कभी सब्जी वाला ट्रक, सीमेंट वाला ट्रक में इसका सेम टाइप लिफ्ट है।
हाँ हाँ हाँ।
आज मेरा जेसीबी में। പുള്ളിക്കാരൻ അത്ഭുതമായിട്ട് പറഞ്ഞെടുത്ത്. എന്തായാലും ഈ ഒരു വീഡിയോ അധികം ലെങ്ത് ആക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂടെ നിൽക്കുക കേട്ടോ. ചെറിയൊരു ജെ സി വ്ളോഗാണ്, പത്ത് മിനിറ്റ് എട്ട് മിനിറ്റിൽ ഉൾപ്പെടുത്തിയാണ്. ഹായ് ബോലിയെ, thank you sir, thank you so much.
Hi, thank you.
ആപ്കാ good person.
Okay.